Eggplant വഴുതനങ്ങ പൊതുവേ മലയാളികൾ നമ്മൾക്കൊക്കെ ഇഷ്ടം കുറവാണല്ലോ. പിന്നെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്ക് ചപ്പാത്തിയുടെ കൂടെ പാവിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല സാധനം. അതൊന്ന് ഉണ്ടാക്കുന്ന എങ്ങനെ നോക്കാം അല്ലേ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് കഴുകി വെച്ചതായിരുന്നു. അപ്പോൾ ഒന്നത് ഡ്രൈ ആക്കി എടുക്കാം. ഒന്ന് ഫുള്ള് തുടച്ചെടുത്ത് വരട്ടെ. അപ്പോൾ ഇതൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലോട്ട് ഒന്ന് ഓയിൽ തേച്ച് കൊടുക്കാം. ഓയിൽ തേച്ച് കൊടുത്തില്ല തിരക്കേടില്ല, ഒന്ന് തേച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഇത് ഓയിലൊക്കെ തേച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ അടുപ്പിൻ്റെ മുകളിൽ നിന്ന് കയറ്റി വെക്കാം. വേണമെങ്കിൽ എന്താ പറയുക, അലുമിനിയം ഫോയിലുണ്ടല്ലോ, അത് കവർ ചെയ്തിട്ട് വെച്ചാലും തിരക്കേടില്ല. അല്ലെങ്കിൽ ഓവനിൽ വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ അലുമിനിയം ഫോയിൽ മൂടിയിട്ട് ചാർക്കോളുണ്ടല്ലോ, മറ്റേ കണലിൻ്റെ മുകളിൽ അല്ലെങ്കിൽ അടുപ്പത്ത് കയറ്റി വെക്കാം. അപ്പോൾ ഇത് കുറച്ച് സമയം ഇങ്ങനെ കിടക്കട്ടെ. തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ബൈഗണ് ചുട്ടെടുത്തിട്ടുണ്ട്. അതിനൊന്ന് ക്ലീനാക്കി എടുക്കാം അല്ലേ. വേണമെങ്കിൽ മുകളിൽ നിന്ന് ഇങ്ങനെ ചൂടുണ്ട്, കുറച്ച് ചൂട് പോയാൽ നന്നായിരിക്കും. തോലിങ്ങനെ വലിച്ചെടുക്കാം. അതല്ലെങ്കിൽ ഇങ്ങനെ രണ്ടായി പാകിച്ചെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ട് സ്പൂൺ കൊണ്ട് വലിച്ചെടുക്കാം. അതൊന്ന് കട്ട് ചെയ്തിട്ട് വരട്ടെ. അപ്പോൾ അത് രണ്ടായി മുറിച്ചെടുത്തിട്ടുണ്ട്. അത് സ്പൂണിൽ ഇതിങ്ങനെ കോരിയെടുത്താൽ സുഖമായിട്ട് വരും. അപ്പോൾ ഇത് കോരിയെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് വരാം. തോലി എടുത്തെടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, തോലി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിരിക്കും. ഇതിങ്ങനെ എടുക്കുകയാണെങ്കിൽ സുഖമായിട്ട് ഇതിങ്ങനെ വരുന്നുണ്ട്. അതൊന്ന് ശരിയാക്കി വരട്ടെ. അപ്പോൾ ഇത് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിങ്ങനെ ഫോർക്കിലോ അല്ലെങ്കിൽ കട്ടിംഗ് ബോർഡിലോ വെച്ചിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താലും മതിയായിരിക്കും. അപ്പോൾ ഇതൊന്ന് ഇങ്ങനെ ചെയ്ത് വരട്ടെ. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്ക് ആക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യം നോക്കിയാലോ അല്ലേ. ഇത് ഇങ്ങനെ ചെയ്തെടുക്കണം, അല്ലെങ്കിൽ കത്തി കൊണ്ട് കട്ട് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ഈ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ചെയ്തെടുത്താൽ നന്നായിരിക്കും. അതൊന്ന് മാറ്റി വെക്കട്ടെ. അപ്പോൾ അത് പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒരു ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ അതിലേക്ക് ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ജിഞ്ചർ ഗാർലിക്ക് ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇളക്കി വരട്ടെ. അപ്പോൾ ജിഞ്ചർ ഗാർലിക്കിൻ്റെ ചോപ്പ ചെറിയൊരു കളറ് മാറിയിട്ടുണ്ട്. അപ്പോൾ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓണിയന് ചെറുതായി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവാ സവാളയുടെ കളർ ഏകദേശം മാറി വരുമ്പോഴേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
എന്നിട്ടൊന്ന് ഇളക്കി വരാം. ചെറു തീയിലൊന്ന് വാട്ടിയെടുത്ത് വരാം. അപ്പോൾ അതിലേക്ക് തക്കാളി ചെറുതായി അരിഞ്ഞതും രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇളക്കി വരട്ടെ. അപ്പോൾ അതിലേക്ക് കുറച്ച് സാൾട്ട് ചേർത്ത് കൊടുക്കാം. തക്കാളി പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടും. ഇതൊന്ന് ഇളക്കി കൊടുക്കട്ടെ. അപ്പോൾ ഇത് മസാല ഒക്കെ മിക്സായിട്ടുണ്ട്. തക്കാളി ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ബൈഗൺ eggplant ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മിക്സാക്കി വരട്ടെ. കുറച്ച് സോൾട്ടിൻ്റെ ആവശ്യമുണ്ട്, അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മിക്സാക്കി വരട്ടെ. അപ്പോൾ ഇതിലേക്ക് ഒരു ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു ടീസ്പൂണ്. അതൊന്ന് മിക്സാക്കി വരട്ടെ. ഇപ്പോൾ ചെറുനാരങ്ങ നീരുണ്ടല്ലോ, ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് ചെറുനാരങ്ങ നീര്. അപ്പോൾ ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കി കൊടുത്തിട്ട് സോൾട്ടൊക്കെ നോക്കിയിട്ട് ഒന്ന് ഇറക്കി വെക്കാം. അപ്പോൾ ഇത് ഭർത്ത റെഡി ആയിട്ടുണ്ട്. വേറൊരു ഡിഷിലേക്ക് മാറ്റി വെക്കാം അല്ലേ. ഇത് മുമ്പ് ബൈഗൺ വെച്ചിട്ട് ഒരു അറബിക് ഡിഷ് ഉണ്ടാക്കിയിട്ടുണ്ട്, ബാബാ ഗോഷ് മുത്തബിൽ എന്ന് പറഞ്ഞിട്ട്. ആ വീഡിയോ ലിങ്ക് ഇതിൻ്റെ താഴെ കൊടുക്കുന്നത്, അത് കണ്ടേക്കണേ. ഇതൊന്ന് മാറ്റി വെക്കട്ടെ.